വടകര നഗരസഭ വാർഡ് 12 ചെറുശ്ശേരി കുടുംബശ്രീയും തണൽ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റും സംയുക്തമായി കിഡ്നി ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡയറ്റ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര നഗരസഭ വാർഡ് 12 ചെറുശ്ശേരി കുടുംബശ്രീയും തണൽ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റും സംയുക്തമായി കിഡ്നി ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡയറ്റ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
ഇത് നടത്താനുള്ള തീരുമാനം തണലിന്റെ പ്രവർത്തകർ വന്ന് കൗൺസിൽ അവതരിപ്പിച്ച് അതിന്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും ഇത് നടത്താൻ തീരുമാനിച്ചു. നോക്കൂ, ഒരാൾക്ക് ഒരു കിഡ്നി രോഗം ബാധിക്കുമ്പോൾ അയാൾ മാത്രമല്ല, ഒരു കുടുംബമാകെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം ഡയഗ്നോസ് ആണ്. ഇവിടെ തണൽ ഒരുക്കുന്നതും ഈ വാർഡുകളിലേക്ക് പോയിക്കൊണ്ട് ഒരുക്കുന്നതും അതാണ്. വളരെ നേരത്തെ തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു രോഗം കൂടിയാണ്. ഒപ്പം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോകുന്നത് നമ്മുടെ ജീവിത ശൈലി മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, അമിതമായ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ ഞാനും അതിന്റെയാണ് നമ്മൾക്കുള്ള ഒരു പ്രശ്നമാണ്. പൊറാട്ട കണ്ടാൽ അല്ലേ, വി ഡി രാജപ്പന്റെ പഴയ ഒരു കഥാപ്രസംഗത്തിൽ പറയുന്ന ഒരു വാചകമുണ്ടല്ലേ, അയ്യാറെട്ടിൻ നെന്മണി കണ്ടാൽ എന്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ച് പോരും, കൂട്ടുകാരികൾ കൊത്തി വലിക്കുമ്പോൾ എന്റെ അമ്മച്ചി എങ്ങനെ ഞാനിട്ടേച്ച് പോരും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണോ? വേണം. അതിനനുസരിച്ച് വ്യായാമം കൂടി ചെയ്താൽ മതി.
വാർഡ് കൗൺസിലർ കെ നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി ഐ നാസർ, അടിയേരി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. സിഡിഎസ് അംഗം സുനിത ബി സ്വാഗതവും പറഞ്ഞു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.